നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ La Liga മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. കരുത്തരായ അത്ലറ്റിക്കോ മാഡ്രിഡിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബാഴ്സലോണ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അത്ലറ്റിക്കോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ വിജയം ബാഴ്സ നേടിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, റോബർട്ട് Lewandowski യാണ്. ഒരു ഗോളും രണ്ട് അസിസ്റ്റും മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കി. അതുപോലെ തന്നെ Felix ലോപ്പസ് എന്നിവരാണ് എഫ് സി ബാഴ്സലോണക്ക് വേണ്ടി ഗോളുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ ബാഴ്സലോണ പരിശീലകനായ ചാവിക്ക് റെഡ് കാർഡ് വഴങ്ങിക്കൊണ്ട് പുറത്തേക്ക് പോവേണ്ടി വന്നിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. റഫറിയോട് വലിയ രൂപത്തിൽ പ്രതിഷേധം നടത്തിയതിനെ തുടർന്നാണ് ചാവിക്ക് രണ്ട് യെല്ലോ കാർഡുകൾ വാങ്ങിക്കൊണ്ട് റെഡ് കാർഡ് കണ്ടുകൊണ്ട് പുറത്ത് പോവേണ്ടി വന്നത്. സാധാരണ രൂപത്തിൽ റെഡ് കാർഡ് ലഭിച്ചാൽ തുടർന്നുള്ള രണ്ട് മത്സരങ്ങളിൽ പരിശീലകൻ പുറത്തിരിക്കണം. അതായത് അടുത്ത രണ്ട് മത്സരങ്ങൾ ബാഴ്സലോണക്ക് കളിക്കാനുള്ളത് ലാസ് പാൽമസ്, കാഡിസ് എന്നിവരോടാണ്. ആ രണ്ട് മത്സരങ്ങളിലും Xavi ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് രണ്ടാം തവണയാണ് La Liga യിൽ Xavi റെഡ് കാർഡ് വഴങ്ങുന്നത്. ഇതിനു മുൻപ് Xavi La Liga യിൽ ഒരു റെഡ് കാർഡ് വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വിലക്ക് നീളാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് ഡയാരിയ സ്പോർട്ട് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങളിൽ വരെ ചാവിക്ക് വിലക്ക് ലഭിച്ചേക്കാം എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ലാസ് പാൽമസ്, കാഡിസ് എന്നിവർക്കുള്ള മത്സരങ്ങൾക്ക് പുറമെ റയലിനെതിരെയുള്ള മത്സരവും ചാവിക്ക് നഷ്ടമായേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതിയാണ് എൽ ക്ലാസിക്കോ പോരാട്ടം നടക്കുന്നത്. അദ്ദേഹത്തിന്, ചാവിക്ക് ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും പലപ്പോഴും റഫറിമാരിൽ നിന്നും ഒരുപാട് യെല്ലോ കാർഡുകൾ വാങ്ങിക്കൂട്ടുന്ന ഒരു പരിശീലകനാണ് Xavi. ബാഴ്സലോണയിൽ ഇതുവരെ ഇരുപത്തിനാല് യെല്ലോ കാർഡുകൾ ഒരു പരിശീലകൻ എന്ന നിലയിൽ Xavi വഴങ്ങിയിട്ടുണ്ട്. അതായത് ഓരോ അഞ്ച് മത്സരം കൂടുമ്പോഴും അദ്ദേഹം ശരാശരി ഒരു യെല്ലോ കാർഡ് വഴങ്ങുന്നു എന്ന് വേണം പറയാൻ. എന്നിരുന്നാലും ഇപ്പോൾ മികച്ച പ്രകടനം ബാഴ്സലോണ നടത്തുന്നുണ്ട്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.